ഉദുമ ഗ്രാമപഞ്ചായത്തുകാരുടെ ചിരകാല സ്വപ്നമായ കോട്ടിക്കുളം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ പ്രഖ്യാപനം നടത്തി. പാലക്കുന്ന് ടൗണിൽ വെച്ച് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎയാണ് പ്രഖ്യാപനം നടത്തിയത്. This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
429.89 metre നീളവും 7.50 മീറ്റർ വീതിയുമുള്ള പാതയും 1.5 മീറ്റർ ഫുട്പാത്തും 0.45 മീറ്റർ വീതിയുള്ള ക്രാഷ് ബാരിയറുമാണ് മേൽപ്പാലത്തിലുണ്ടാവുക. കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്ന ഉദുമ ഗ്രാമപഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും യാത്രക്കാരുടെ ചിരകാലമായുള്ള ആവശ്യമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ പ്രഖ്യാപനമാണ് ശനിയാഴ്ച വൈകിട്ട് പാലക്കുന്ന് ടൗണിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു നിർവഹിച്ചത്.
ആക്ഷൻ കമ്മിറ്റി ഞങ്ങളൊരു കാര്യം പറഞ്ഞു തുടക്കത്തിൽ തന്നെ, കാതർച്ച ഓർമ്മയുണ്ടാവും. ഫസ്റ്റ് പാലക്കുന്ന്, സെക്കൻഡ് ഉദുമ. ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിടുന്നില്ല. കാദർച്ച ചെയർമാനായ ആക്ഷൻ കമ്മിറ്റി, ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി, ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, രാജേന്ദ്രൻ ചെയർമാനായിക്കൊണ്ടുള്ള ആക്ഷൻ കമ്മിറ്റി അടുത്ത ഘട്ടം ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ തന്നെ ഉദുമയിലെ ആർഒബിക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തും. അതാണ് ഈ അടുത്ത ഘട്ടം. ഞങ്ങൾ വിടില്ല. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി എന്ന നിലയിൽ അടുത്ത ഉദുമ, ഉദുമയിൽ എവിടെ എന്ന് പറഞ്ഞാൽ ഭൂമി ഏറ്റെടുക്കലായി അല്ലേ? ഭൂമി ഏറ്റെടുക്കലിന്റെ നോട്ടിഫിക്കേഷനായി. ഭൂമി ഏറ്റെടുക്കുന്ന മാർക്ക് ചെയ്തു, മഞ്ഞക്കുറ്റിയിൽ അടിച്ചു. മഞ്ഞക്കുറ്റി പൊരിക്കുന്ന കുറച്ച് കൂട്ടരുണ്ട്. അവരോട് അത് പൊരിക്കണ്ട എന്ന് പറയണം. അത് പൊരിച്ചാൽ അതിന്റെ വെറുതെ അവർ പിന്നെ പോണ്ട. മഞ്ഞക്കുറ്റി അടിച്ചിട്ടുണ്ട്, ഭൂമി ഏറ്റെടുക്കും. ഒരു 4-5 കൊല്ലം മിനിമം കൂട്ടിക്കോ, അതിന് മുമ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്നാണ്. ഗവേഷക ഉണ്ടെങ്കിൽ റിട്ടയർ ചെയ്യാനായിട്ടില്ലല്ലോ, ഇല്ലില്ല. അപ്പോൾ ഗവേഷണമെല്ലാം നമുക്ക് നല്ല ഉപയോഗിക്കാം. നല്ല നല്ല നിലയിൽ ഇടപെടിപ്പിച്ച് നല്ല കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. നമുക്ക് അടുത്തത് ഈ ജില്ലയിൽ ഇനി രണ്ടാമത് വരുന്ന ഉദുമയായിരിക്കും, അത് ഗ്യാരണ്ടി.
യോഗത്തിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. രാജേന്ദ്രൻ അധ്യക്ഷനായി. ആർബിഡിസികെ ഡിജിഎം സി ദേവേശൻ പദ്ധതി വിശദീകരിച്ചു. മണ്ഡലം മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമൻ, പഞ്ചായത്ത് സ്ഥിരസമിതി chairperson P Lakshmi, CPIM Uduma area secretary Madhu Muthiyakkal, M Kumaran, RBDCK senior manager Aneesh എന്നിവർ സംസാരിച്ചു. ROB action committee convener M A. Khader സ്വാഗതം പറഞ്ഞു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 22 കോടി 83 ലക്ഷം രൂപ ചെലവിലാണ് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ലെവൽ ക്രോസിംഗ് വിമുക്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആർബിഡിസികെ ആരംഭിക്കുന്ന 22-ാമത്തെ മേൽപ്പാലമാണിത്. പാലക്കുന്നിൽ സംസ്ഥാന പാതയെയും ആറാട്ടുകടവ്, മുതിയക്കാൽ, തച്ചങ്ങാട് റോഡുകളെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെയുള്ള റോഡ് സംസ്ഥാനത്ത് റെയിൽവേ പ്ലാറ്റ്ഫോം രണ്ടായി മുറിച്ചു കടന്നുപോകുന്ന അപൂർവം ക്രോസിംഗുകളിൽ ഒന്നാണ്. മേൽപ്പാലത്തിനു വേണ്ടി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയും റെയിൽവേയുടെ അനുമതിയും സംബന്ധിച്ച ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പദ്ധതിയുടെ വരവ് നീണ്ടുപോവുകയായിരുന്നു. News bureau, Uduma.